ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഡിസ്കഷനിൽ സെക്കൻഡ് സ്റ്റാൻഡേർഡ് ലിസാനുൽ ഖുർആനിന്റെ പാദവാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. നമുക്ക് ആക്ടിവിറ്റി 1-ലോട്ട് പോവാം. അവിടെ ഫസ്റ്റ് ആക്ടിവിറ്റിയിൽ 4 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. റാബിറ്റ്, പൈനാപ്പിൾ, കൗ, ഹൗസ്, ഇങ്ങനെ 4 പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ ശ്രദ്ധിക്കുക, അന ഡാഷ്. അവിടെ ആ പിക്ചറിൽ കാണിക്കുന്നത് റാബിറ്റാണ്. അന അർണബ്, ഞാൻ ഒരു റാബിറ്റാണ് അല്ലെങ്കിൽ ഞാനൊരു മുയലാണ്. അടുത്തത് അവിടെ ഒരു പൈനാപ്പിളിന്റെ പിക്ചറാണ്. അവിടെ നമ്മൾ എന്ത് കൊടുക്കുക? അന അനാനാസ്. പൈനാപ്പിളിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അനാനാസ്. നെക്സ്റ്റ് ഹാദിഹി ഡാഷ്. അവിടെ ഹാദിഹി ബഖറത്തുൻ. അവിടെ ഫീമെയിൽ നെയിം ആയത് കാരണം നമ്മൾ ഹാദിഹിയാണ് കൊടുക്കുക, ഹാദിഹി ബഖറത്തുൻ. അതിലെ അവസാനത്തേത് ഡാഷ്. അവിടെ നമുക്ക് ഒന്നും തന്നെ തന്നിട്ടില്ല. എന്താ ആഡ് ചെയ്യാം? ഹാദ ബൈത്തുൻ, this is a house. അടുത്ത ചില ക്വസ്റ്റ്യൻസ് നാലെണ്ണം നോക്കൂ. നുജീബു ബിലുഗത്തിൽ അറബിയ, അറബി ലാംഗ്വേജിൽ നമുക്ക് ആൻസർ എഴുതാം. അവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. മാ ഹാദ, ഫസ്റ്റിൽ കുറച്ച് ബുക്കുകൾ കാണിച്ചിട്ട് മാ ഹാദ, what is this, ഇതെന്താണ്? നമ്മൾ ആൻസർ കൊടുക്കുക. മാ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഒഴിവാക്കിയിട്ട് ഹാദ കിതാബുൻ, this is A book എന്ന് കൊടുക്കുക. This is book. Second one, മാ ഹാദിഹി, what is this. അതും നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ മാ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. അതിനെ ഒഴിവാക്കിയിട്ട് ഹാദിഹി വെച്ചിട്ട് ആ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അവിടെ കാണിക്കുന്ന ആ ഒരു ഫ്ലവറിന് നമ്മൾ എന്താണ് അറബിയിൽ പഠിച്ചതെങ്കിൽ അതവിടെ ചേർത്ത് കൊടുക്കുക. ഹാദിഹി സഹ്റത്തുൻ. അടുത്തത് മാ ഹാദ, what is this. ഹാദ സിൻജാബുൻ. അവിടെ ഒരു സ്ക്വിരലിനെയാണ് കാണിക്കുന്നത്, അണ്ണാനെ. അണ്ണാനെ നമ്മൾ സിൻജാബ് എന്ന് പഠിച്ചിട്ടുണ്ട്. ഹാദ സിൻജാബുൻ. അടുത്തത് മാ ഹാദിഹി, അവിടെ ക്യാറ്റിന്റെ പിക്ചറാണ്. ഹാദിഹി ഹിറത്തുൻ. ഇതെല്ലാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെയാണ്.
അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നസുലു മാ യുനാസിബു, മാച്ചായത് അവിടെ ചേർത്ത് കൊടുക്കുക, യോജിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഡാഷ് മാഞ്ച, മാഞ്ച എന്ന് പറഞ്ഞാൽ മാംഗോ. അവിടെ നമ്മൾ ഹാദയാണോ ഹാദിഹിയാണോ കൊടുക്കുന്നത്? ഹാദയാണ്, ഹാദ മാഞ്ച. സെക്കൻഡിൽ ഡാഷ് ബാസിമുൻ, ഹാദ ഓർ ഹാദിഹി. ബാസിം ഒരു മെയിലാണ്, അത് കാരണം നമ്മളവിടെ ഹാദ എന്ന് കൊടുക്കണം, ഹാദ ബാസിമുൻ. നെക്സ്റ്റ് ഡാഷ് ഉമ്മുൻ, ഉമ്മുൻ എന്നുള്ളത് ഫീമെയിൽ നെയിം ആയത് കാരണം ഹാദിഹി ഉമ്മുൻ, this is mother. അടുത്തത് ഡാഷ് ലുബ്ന, ലുബ്ന ഒരു ഗേളിന്റെ നെയിമാണ്, സോ നമ്മളവിടെ ഹാദിഹി ലുബ്ന എന്ന് കൊടുക്കുക. നെക്സ്റ്റ് ഡാഷ് അബുൻ, ഹാദ അബുൻ, അബുൻ എന്ന് വെച്ചാൽ ഫാദർ. നെക്സ്റ്റ് ഡാഷ് മൗസുൻ, ഹാദ ഓർ ഹാദിഹി, ഹാദ മൗസുൻ, this is a banana. അടുത്തത് ഉസ്താദുൻ അവിടെ തന്നിട്ടുണ്ട്. ഉസ്താദിന് നേരെ നമ്മൾ ഹാദാന്ന് ആഡ് ചെയ്യുക, ഹാദ ഉസ്താദുൻ. ലാസ്റ്റ് വൺ ഡാഷ് കലമുൻ, ഹാദ കലമുൻ. ഇത്രയാണ് ആ ആക്ടിവിറ്റി ഉള്ളത്. ഇനി അടുത്തത് നുൻഷു ഉൽ അസ്അലത്ത്. നമുക്കവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട്, ബട്ട് അവിടെ ക്വസ്റ്റ്യൻ ഇല്ല. ക്വസ്റ്റ്യന്റെ ആ ഭാഗമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ആൻസർ അവിടെ ഹാദ ബാസിമുൻ, ആദ്യത്തേത് this is Basim, ഇത് ബാസിമാണെന്ന് തന്നിട്ടുണ്ട്. നമ്മൾ അറബിയിലല്ലാതെ നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം? ഇതാരാണ്? അപ്പോൾ മൻ ഹാദ, അവിടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക മൻ ഹാദ, who is this, അല്ലെങ്കിൽ ആരാണിത്. അടുത്തത് ഹാദിഹി ലുബന എന്ന ആൻസർ അവിടെ തന്നിട്ടുണ്ട്. This is Lubna എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മൻ ഹാദിഹി, മൻ ഹാദിഹി, who is this. അതിന് താഴെ ഹാദ ദീക്കുൻ, അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ കൊടുക്കേണ്ടത് മാ ഹാദ, what is this. ഹാദ ദീക്കുൻ, this is cock. അടുത്തത് ഡാഷ് ഹാദിഹി ദജാജത്തുൻ എന്നുണ്ട്. This is hen. അവിടെ നമ്മൾ മാ ഹാദിഹി എന്ന് കൊടുക്കുക.
ഇനി അടുത്ത കുറച്ച് ടൈപ്പ് ക്വസ്റ്റ്യൻ നുഅരിബ്, നമുക്ക് അറബിയിൽ എഴുതാം. ഞാൻ വിദ്യാർത്ഥിയാണ്. അവിടെ നമുക്ക് എന്ത് കൊടുക്കാം? അന ത്വാലിബുൻ അല്ലെങ്കിൽ അന ദാരിസുൻ, രണ്ടും കറക്റ്റാണ്. അടുത്തത് ഇതൊരു വീടാണ്. ഹാദ ബൈത്തുൻ. ഹാദ ബൈത്തുൻ. ഹാദ ബൈത്തുൻ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ആദ്യത്തെ ടൈപ്പ് ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന ടൈമിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഒന്ന് ശ്രദ്ധിച്ച് വായിക്കുക. അടുത്തത് നീ ഒരു പെൺകുട്ടിയാണ്. അൻതി ബിൻതുൻ. അൻതി ബിൻതുൻ. ഞാനൊരു ഉസ്താദാണ്. അന ഉസ്താദുൻ. ഒന്നുകൂടെ പറയാം. ഞാൻ വിദ്യാർത്ഥിയാണ്, അനദാരിസുൻ. ഇതൊരു വീടാണ്, ഹാദ ബൈത്തുൻ. നീ ഒരു പെൺകുട്ടിയാണ്, അൻതി ബിൻതുൻ. ഞാനൊരു ഉസ്താദാണ്, അന ഉസ്താദുൻ. അതിലുള്ള ലാസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ കമ്മലിൽ ഫറ. അവിടെ ഒരു ഫില്ല് ചെയ്യാനുള്ള ഭാഗം ഫില്ല് ചെയ്യുക. ആദ്യത്തേത് ഉസ്താദ് പറയുന്നതാണ് അന ഉസ്താദുൻ, അം ഉസ്താദ്, ഞാനൊരു ഉസ്താദാണ്. എന്നിട്ട് ആൺകുട്ടിയോട് ഉസ്താദ് പറയാണ് അൻത ദാരിസുൻ. അടുത്തത് പെൺകുട്ടിയോട് ഉസ്താദ് പറയാണ് അൻതി ദാരിസത്തുൻ. ആദ്യത്തേതിന് അൻത ദാരിസുൻ, സെക്കൻഡത്തേതിന് അൻതി ദാരിസത്തുൻ. ഇത്രയാണ് നമ്മുടെ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉള്ളത്. ഇൻഷാ അല്ലാ.